ഗൈസ്, അങ്ങനെ എനിക്ക് എയർപോർട്ടിൽ ഒരു എട്ടിന്റെ പണിയല്ല, നൂറ്റെട്ടിന്റെ പണിയെന്ന് തന്നെ പറയാൻ പറ്റും. അത്രയ്ക്കൊരു ഭയങ്കര മോശം അവസ്ഥയാണ് ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ പ്രൊജക്റ്റുണ്ട് ഗിവിനും. ഇതാണ് ഗിവിൻ. ഞങ്ങളൊരു പ്രൊജക്റ്റിൽ തന്നെ വർക്ക് ചെയ്യുന്നവരാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രൊജക്റ്റിനകത്ത് ഇല്ലെങ്കിൽ എൻ്റെ ടീമിനകത്തുള്ള ബാക്കി ക്രൂ മെമ്പേഴ്സ് എല്ലാം പല ഫ്ലൈറ്റിനാണ് വരുന്നത്. സോ ഞങ്ങൾ അഞ്ച് മണിക്ക് ഇവിടെ വന്നിട്ട് ഇപ്പോൾ സമയം ഏകദേശം നാട്ടിലെ സമയം പന്ത്രണ്ടരയായി, അതായത് രാത്രി പന്ത്രണ്ടര ആയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ഞങ്ങളുടെ ടീം പിക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ഡ്രൈവർ നിലവിലെത്തിയിട്ടില്ല. സോ ഞങ്ങളിവിടെ പോസ്റ്റ് അടിച്ച് പണ്ടാറമടങ്ങി. ഇതുപോലൊരു ദാരിദ്ര്യം പിടിച്ചൊരവസ്ഥ ഉണ്ടായിട്ടില്ല. അതുകൂടാതെ തന്നെ ഇവിടെ ഫുഡിനൊക്കെ റേറ്റ് ഭയങ്കര ജാസ്തിയാണ്. അതായത് ഒരു സ്നാക്സിലൊരു ഒരു ബോട്ടിൽ വെള്ളത്തിന് ഏകദേശം എയർപോർട്ടിലെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് എ ഡി ആണ്. അതായത് നാട്ടിലെ ഏകദേശം ഒരു ടു ഹൺഡ്രഡിന് മേലെ പോകത്തില്ല എങ്ങനെ പോയാലും. ആ ആ അപ്പം അത്രയ്ക്ക് റേറ്റ് കൂടുതലാണ്. സോ ഇവിടെ ഭയങ്കര ദാരിദ്ര്യത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇത്രയ്ക്കും വിചാരിച്ചില്ല ഒരു മോശം അവസ്ഥ ഉണ്ടാവുമെന്ന്. സോ അതുകൊണ്ട് തന്നെ ഈ എയർപോർട്ട് നടന്ന്, അബുദാബി എയർപോർട്ട് നടന്ന് ഏകദേശം നല്ല വൃത്തി കണ്ടു കഴിഞ്ഞു. ഒരു രണ്ടോ മൂന്നോ വട്ടം കണ്ട് നടന്ന് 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 മൊത്തത്തിൽ കണ്ടു. അതാണ് നിലവിലത്തെ സാഹചര്യവും കാര്യങ്ങളും കണ്ടാ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്രൂ മെമ്പറിലെ മുംബൈയിൽ നിന്ന് വന്ന ടീം മെമ്പേഴ്സാണ് ആ ലാസ്റ്റ് എൻഡിലിരിക്കുന്നത്. അവരുണ്ട്. അതുകൂടാതെ പിന്നെ ഞങ്ങളുണ്ട്. ഇനി പന്ത്രണ്ടരയ്ക്ക് ഒരു ഫ്ലൈറ്റ് വരാനുണ്ട്. അതുകൂടാതെ തന്നെ ഒന്നരയ്ക്ക് ബാംഗ്ലൂരിൽ നിന്നും കൂടെ ഒരെണ്ണം വരാനുണ്ടെന്നാണ് പറയുന്നത്. അതുകൂടെ വന്നാൽ മാത്രമേ ടീം പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ അതിന് മുമ്പേ വേറെ ഡ്രൈവർ അവൈലബിൾ ആണെങ്കിൽ ഞങ്ങളുടെ ടീമിനെ കൊണ്ടുപോകുമെന്നും പറയുന്നു. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ശരിക്കും പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷയില്ല. എന്നെക്കാട്ടി മുന്നേ വന്നിട്ടുള്ളതാണ് ഗിവിൻ. ഗിവിന് ഓൾറെഡി ഖത്തറിൽ നമ്മുടെ കമ്പനിയുടെ തന്നെ വർക്ക് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ് അടുത്ത ഒരു മൂന്ന് മാസം ഗ്യാപ്പ് കഴിഞ്ഞിട്ട്. പക്ഷേ ഖത്തറിൽ പോലും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല എന്നാണ് ഗിവിൻ പറയുന്നത്. പക്ഷേ എന്തായാലും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മളിതെല്ലാം കണ്ടും കേട്ട് നിൽക്കുകയാണ്. ഇതാണ് അബുദാബി എയർപോർട്ട് കേട്ടോ. നല്ല എയർപോർട്ടാണ്. കാരണം ഇത് പുതുതായിട്ട് പണിത് ഒരു ഒരു മാസമേ ആവുള്ളൂ ഈ എയർപോർട്ട് പണിത് കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് നിലവിലത്തെ സാഹചര്യം. അപ്പോൾ എന്തായാലും ഇറങ്ങിയിട്ട് അങ്ങോട്ട് ബാക്കിയുള്ളത് കാണാം. കാണാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ ഇതിപ്പോഴും ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. കാരണം എനിക്ക് പറ്റിയൊരു മോശം അവസ്ഥ ഞാൻ എടുത്തു വെച്ചതേ ഉള്ളൂ. ഇല്ലെങ്കിൽ പിന്നാണേലും ഓർക്കാനായിട്ട് അത്ര തന്നെ.